നമസ്കാരം. ഇന്ന് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവവും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളുമാണ് പറയുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ കുംഭരാശിയെയും നാലാമത് മീനരാശിയെയും പ്രതിനിധീകരിക്കുന്നു. ദശാനാഥൻ വ്യാഴം. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ക്ഷിപ്രകോപികളും അതുപോലെ തന്നെ ശാന്തശീലരുമാണ്. ഇവരുടെ കാലിലെ പുറംവടി അല്പം ഉയർന്നിരിക്കുന്നതായിട്ട് കാണപ്പെടുന്നു. പൊതുവെ ഐശ്വര്യശീലരായ ഇവർക്ക് ഭക്ഷണത്തിൽ കൂടുതൽ പ്രിയമുണ്ടായിരിക്കും. ഈശ്വരവിശ്വാസികളാണ് ഇവർ. ഗവൺമെൻറ് ജോലി കിട്ടാനും അനുഭവിക്കാനും യോഗമുള്ളവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. ആർഭാടത്തിൽ വലിയ താല്പര്യമില്ലാത്തവരാണ് ഇവർ. നിസ്സാര കാര്യങ്ങൾക്ക് വളരെ വിഷമിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഇവരിൽ അസാമാന്യമായ കർമ്മകുശലതയും പ്രായോഗികമായ ബുദ്ധിവൈഭവവും കാണപ്പെടാറുണ്ട്. ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും വിജയിച്ചു വരുന്നതാണ് കാണപ്പെടുന്നത്. മതത്തിൽ അന്ധമായ വിശ്വാസം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കാണാറില്ല. അന്യർക്ക് വേണ്ടി ഉപകാരം ചെയ്യാറുണ്ട്. പക്ഷേ അവരിൽ നിന്ന് പിന്നീട് വെറുപ്പാണ് ഇവർക്ക് തിരിച്ചു കിട്ടുന്നത്. മാതൃഭാഗ്യം കുറവായിട്ടാണ് കാണപ്പെടുന്നത്. പിതാവിനെക്കുറിച്ച് ഇവർക്ക് പലതും അഭിമാനിക്കാനുണ്ടാവും. ഉത്തരവാദിത്തപ്പെട്ട പല മേഖലകളിലും ഇവർക്ക് വിജയിക്കാൻ കഴിയാറുണ്ട്. സ്വസ്ഥമായ കുടുംബജീവിതം ഇവർക്ക് സൃഷ്ടിക്കാൻ കഴിയാറുണ്ട്. ജീവിതത്തിൻ്റെ ആദ്യഘട്ടത്തിൽ വളരെ ക്ലേശകരമായിട്ടാണ് ഇവർ ജീവിച്ചു വരുന്നത്. ഇരുപത് വയസ്സിന് ശേഷം ഇവർക്ക് ഒരു മാറ്റം കാണാൻ കഴിയുകയുള്ളൂ. ഇരുപത്തിനാലിനും മുപ്പത്തെട്ടിനും വയസ്സിനുള്ളിൽ പലവിധ മാറ്റങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ പലവിധ കുടുംബ ദുരിതങ്ങളും പ്രവർത്തന മാർഗങ്ങളിൽ പല വൈഷമ്യങ്ങളും ഇവരെ കൂടെ കൂടെ അലട്ടിക്കൊണ്ടിരിക്കാറുണ്ട്. മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം പല പരിവർത്തനങ്ങളും ഇവരെ സ്വാഗതം ചെയ്യാറുണ്ട്. നാൽപ്പതിനും അമ്പത്തിനാല് വയസ്സിനും ഇടയിൽ മാത്രമേ ഈ നക്ഷത്രക്കാർക്ക് സ്വസ്ഥവും ശാശ്വതവുമായ ഒരു ജീവിത പശ്ചാത്തലം ഉണ്ടാവുകയുള്ളൂ. ഇവർ സാമാന്യതയിൽ കവിഞ്ഞ നീളമോ പുഷ്ടിയുള്ള ശരീരമോ ഉള്ളവരായിട്ടാണ് കാണപ്പെടുന്നത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഇവർ അനുഗ്രഹീതരാണ്. അത്ര വലിയ അസുഖങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാകാറില്ല. ഇവർ മിതമായിട്ടാണ് ചിലവ് ചെയ്യുന്നത്. ചിലപ്പോൾ ആവശ്യത്തിൽ കൂടുതലും ചിലവഴിക്കേണ്ടതായി വരാറുണ്ട്. വാതരോഗം, വായുക്ഷോഭം, അർശസ് എന്നിവയെ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെക്കുറിച്ച് നോക്കാം. ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് സൗമ്യമായ സ്വഭാവവും സൗന്ദര്യവും ഉള്ളവരായിട്ടാണ് കാണപ്പെടുന്നത്.
ഈ സ്ത്രീകൾക്ക് പതിഭക്തി, സന്താന സൗഭാഗ്യം, കുടുംബ ഭരണ സാമർഥ്യം എന്നിവ വളരെ കൂടുതലാണ്. ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും വിജയിച്ചിട്ടാണ് കാണപ്പെടുന്നത്. കുടുംബജീവിതത്തിലും പൊതു ഇടങ്ങളിലും എല്ലാം ഇവർക്ക് ഇവരുടെ വ്യക്തിത്വം നിലനിർത്താൻ പറ്റാറുണ്ട്. സന്താന സൗഭാഗ്യം ഉണ്ടായിരിക്കും. ശുദ്ധ ഹൃദയമുള്ളവരാണ് ഈ സ്ത്രീകൾ. വിശ്വസിച്ച് ചെയ്യുന്ന എല്ലാ മേഖലയിലും ഇവർ വിജയിക്കാറുണ്ട്. ഇനി പ്രതികൂല നക്ഷത്രങ്ങൾ ഏതെല്ലാം നോക്കാം. രേവതി, ഭരണി, രോഹിണി എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം നോക്കാം. പൂരുരുട്ടാതി, വിശാഖം, പുണർതം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനവും പൂജാതി കാര്യങ്ങളും ചെയ്യാൻ ഉത്തമമായി കാണുന്നു. നക്ഷത്രാധിപൻ വ്യാഴമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഉചിതമാണ്. വിഷ്ണു പൂജ ചെയ്യുന്നതും വളരെ നല്ലതായി കാണുന്നു. പൂരുരുട്ടാതിയും വ്യാഴവും വരുന്ന ദിവസം വഴിപാടുകൾ ചെയ്യുന്നത് ഉചിതമായി കാണുന്നു. രാശ്യാധിപൻ ശനിയാണ്. അതുകൊണ്ട് തന്നെ ശനിയെ പ്രീതിപ്പെടുത്തുന്നതും വളരെ ഉചിതമായി കാണുന്നു. മഞ്ഞ, കറുപ്പ്, കടും നീല എന്നീ നിറങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായി കാണപ്പെടുന്നു. നക്ഷത്രമൃഗം നരൻ, വൃക്ഷം തേന്മാവ്, മനുഷ്യഗണം പുരുഷയോനി, പക്ഷി മയിൽ, ഭൂതം ആകാശമാണ്. ദശാനാഥൻ വ്യാഴമായതുകൊണ്ട് വ്യാഴത്തിനെക്കുറിച്ച് നമുക്ക് ഒരു സ്തോത്രം ജപിക്കാവുന്നതാണ്. ലോകപൂജ്യോ ലോകഗുരുർ നീതിജ്ഞോ നീതികാരക താരാപതിശ്ചാംഗിരസോ വേദവേദ്യ പിതാമഹ. പൂരുരുട്ടാതി നക്ഷത്രക്കാർ പതിവായി ഈ സ്തോത്രം ജപിക്കുന്നത് വളരെ ഉത്തമമായി കാണുന്നു. അടുത്ത ദിവസം ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ വിശേഷങ്ങളുമായി കാണാം. ശുഭം.